എൻ്റെ ചങ്ങാതിമാരെ, marayour ശർക്കര വെച്ച് ഒരു പ്രാവശ്യമെങ്കിലും ദേ ഇതുപോലെ നല്ല കിടുക്കാച്ചി പായസം ഒന്നും ഉണ്ടാക്കി നോക്കും. നല്ല അടപ്പായസം, സംഭവം പൊളിയാട്ടോ, ഒരു രക്ഷയില്ല. കണ്ടിട്ട് കൊതിയാന്നല്ലേ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഇത് നേരെ വെച്ച് പിടിപ്പിച്ച് ഞങ്ങൾ മറയൂർക്ക് ഒറിജിനൽ ശർക്കര മേടിച്ചങ്ങ് പായസം ഉണ്ടാക്കാൻ വേണ്ടി നേരെ വെച്ച് പിടിപ്പിച്ചു. പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മൂന്നാർ വരുവാണെങ്കിൽ മറയൂർ വിസിറ്റ് ചെയ്യണം. അതുപോലെ മറയൂർ ശർക്കര ഫാക്ടറിയൊക്കെ ഒന്ന് കാണുക, അവിടുന്ന് ശർക്കര മേടിക്കുക, പൊളിച്ചെടുക്കുക, സംഭവം വേറെ ലെവലാണ്. ഇനി ശർക്കര വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ മുകളിൽ കിടപ്പുണ്ട്. വാട്സപ്പ് മെസ്സേജ് ഇട്ട് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റും കിട്ടണം ഒറിജിനൽ മറയൂർ ശർക്കര. അപ്പോൾ ദേ നേരെ ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറി ചെന്നു. അവിടെ നേരെ ആദ്യം കണ്ട കലാപരിപാടി എന്ന് പറഞ്ഞാൽ ദേ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്ന കലാപരിപാടി കേട്ടോ. ആദ്യം തന്നെ അവർ ദേ ഇതുപോലെ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കി. കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കിയ ശേഷം നേരെ അതിൻ്റെ പിശിടൊക്കെ എടുത്തുകൊണ്ട് കളയുന്നു. അതിനുശേഷം ഇതുപോലെ ഒരു കണ്ടെയ്നറിൻ്റെ അകത്തേക്ക് ആ ജ്യൂസ് മറിച്ചു. അതിനുശേഷം ഇവനെ ദേ വലിയൊരു ദേ ഉരുളി പോലത്തെ ചെമ്പ് പോലത്തെ സാധനത്തിലേക്ക് ആ കരിമ്പിൻ ജ്യൂസ് മറിക്കുകയാണ്. മറിച്ച ശേഷം ദേ തീ പിടിപ്പിച്ച് തിളപ്പിക്കുന്ന കലാപരിപാടി കേട്ടോ. ഇത് സംഭവം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കാണാറുണ്ട് ഈ ശർക്കര ഉണ്ടാക്കുന്ന കലാപരിപാടിയാണ്. വേറെ ലെവലാണ് കേട്ടോ ഈ സാധനം കേട്ടോ. ദേ അവനെ അങ്ങ് തീയിട്ട് അങ്ങ് തിളപ്പിച്ച് തിളപ്പിക്കുന്ന പരിപാടിയാണ്. ഇതിന് വിറകല്ല ഇവർ ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ കരിമ്പൻ ജ്യൂസ് എടുത്തതിൻ്റെ പിശിടുണ്ടല്ലോ, ആ പിശിട് ഉണക്കിയ ശേഷം അടിയിൽ തീ കൊടുത്താണ് ഇവരിതിനെ തിളപ്പിക്കുന്നത് കണ്ടോ. ദേ ഇതുപോലെ. ഇതിന് ശേഷം ഇവനെ തിളച്ച് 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 ഈ കരിമ്പിൻ ജ്യൂസ് കുറുകി വരും. നല്ലോണം കുറുകുന്ന വരെ ഇവരങ്ങ് തിളപ്പിക്കും. നല്ല രീതിയിലങ്ങ് തിളപ്പിച്ച് അവനങ്ങ് ഏകദേശം ദേ നല്ല കുറുകി ഒരു പാകത്തിന് വരുമ്പോഴേക്ക് ഇതുപോലൊരു ട്രേ ഉണ്ട്, വലിയൊരു ട്രേ. ആ ട്രേയിലേക്ക് ഇവനെങ്ങനെ ഒറ്റ മറിയില്ല. മറിക്കുമ്പോഴും ഇവനെ അരിച്ച കേട്ടോ, ഒരു അരിപ്പയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു സെറ്റ് അരിപ്പയുണ്ട്. ആ അരിപ്പയിലേക്കാണ് ഇത് വരുന്നത്. അതിനുശേഷമാണ് ഈ ട്രേയിലേക്ക് ഇത് ഇവനിങ്ങനെ വരുന്നത്. അതിനുശേഷം ട്രേയിൽ വന്ന ശേഷം അടുത്ത കലാപരിപാടി തണുപ്പിക്കുക എന്നുള്ള. ആ തണുപ്പിക്കുമ്പോഴും ശ്രദ്ധിക്കുന്നവർ, അതായത് ഇവരിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെ ഇത് കട്ടയായി പോകുമല്ലോ, സെറ്റാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇളക്കി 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 ദേ ഇതുപോലെ ശർക്കര ഇതിങ്ങനെ സെറ്റായി സെറ്റായി വരുന്ന കാണാം. ശർക്കര ഇവർ രണ്ട് ടൈപ്പ് ശർക്കര ഇവർ കൊടുക്കും. ഒന്ന് പൊടി ശർക്കര, ഇങ്ങനെ തരി തരി പോലത്തെ ശർക്കര, പിന്നെ ഉണ്ട ശർക്കര. അപ്പോൾ ഇത് രണ്ടും ഇവർ സെറ്റാക്കുന്ന ഓരോ ടൈമിലാണ് കേട്ടോ. അപ്പോൾ ദേ ആദ്യം തന്നെ ചേട്ടൻ ദേ ഇവിടെ നല്ല ഉണ്ട ശർക്കര പിടിച്ചുകൊണ്ടിരിപ്പുണ്ട്. ദേ കൈക്ക് നല്ല ഉണ്ട ശർക്കര. ഒരു സൈഡിൽ ഈ തരി ശർക്കരയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ചേട്ടൻ കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഈ ഉണ്ട ശർക്കര പിടിക്കുന്നുണ്ടപ്പോൾ നമുക്കൊരു കൊതി. അപ്പോൾ നേരെ നോക്കിയില്ല, നമ്മളും അങ്ങ് പിടിച്ചൊരു ഉണ്ട. അതിനുശേഷം ദേ ഈ സംഭവം ദേ ലെവലാണ് കേട്ടോ. ഇത് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്നൊരു മെസ്സേജ് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഇനി ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റും നിങ്ങൾ കിടുക്കാച്ചി മറയൂർ ശർക്കര, ഒറിജിനൽ മറയൂർ ശർക്കര വേണ്ടവർ ഹായ് വിട്ടു പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് നേരെ ദേ നമ്മുടെ കലാപരിപാടി തീ പിടിപ്പിക്കുക. അതിനുശേഷം ദേ ഉരുളി വെക്കുക. ഉരുളി വെച്ച ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ച ശേഷം ദേ അട, ആവശ്യത്തിന് അടയിട്ട് ദേ ഇതിലൊന്ന് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ദേ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം റോസ്റ്റായി വരുന്ന സമയമാകുമ്പോഴേക്ക് ഇനി ഇതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് ഇങ്ങ് തിളപ്പിക്കാം. വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ എത്ര പേര് മറയൂർ പോയിട്ടുണ്ട്, മറയൂർ ശർക്കര മേടിച്ചിട്ടുണ്ടെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് വെള്ളം ഒഴിച്ച് ദൈവനെ അങ്ങ് നല്ലോണം അങ്ങ് തിളപ്പിക്കുക.
അവനങ്ങ് തിളച്ച് വെന്ത് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിത് ഇതുപോലെ സോസ് പാൻ എടുക്കുക. എന്നിട്ട് നാലോ അഞ്ചോ പീസ് മറയൂർ ശർക്കര എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇവനങ്ങ് തിളപ്പിക്കുക. ഇതിൽ നമ്മുടെ ഈ വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. തിളച്ച് വരുമ്പോഴേക്ക് ഇതിൽ അരിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും, ഇതിൻ്റെ അകത്ത് വേസ്റ്റോ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. അപ്പോൾ ഇതേ നമ്മുടെ അട ഏകദേശം വെന്തു, ശർക്കര പാനിയും റെഡിയായി. ഇനി നേരെ ഇതിലേക്ക് അങ്ങ് അരിച്ചൊഴിക്കുക. ഞാനിപ്പോൾ അരിച്ചൊഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിനകത്ത് അധികം വേസ്റ്റൊന്നും ഇല്ലായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. നല്ല സൂപ്പർ ശർക്കര, കളറെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. കാരണം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ശർക്കര പോലെയല്ല മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കളറാണ് കേട്ടോ. അതിൻ്റെ കറുപ്പും ആ ഡാർക്ക്നെസ്സും ഒക്കെ ഭയങ്കര രസം. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പോലും ഇതിൻ്റെ കളർ മാറത്തില്ല, അത്ര സംഭവം കേട്ടോ. എന്നിട്ട് ഇത് മൂന്നാം പാലാണ് കേട്ടോ. മൂന്നാം പാലൊഴിച്ച് ഇവനെങ്ങ് തിളപ്പിക്കുക. മൂന്നാം പാലൊഴിച്ച് തിളപ്പിച്ച് തിളപ്പിച്ച് ഇതേ തിളച്ചൊരു പരുവായി വരുമ്പോഴേക്ക്, ഒന്ന് കുറുകി വരുമ്പോഴേക്ക് രണ്ടാം പാലൊഴിക്കുക. രണ്ടാം പാലൊഴിച്ച് ദേ ഇതുപോലെ നല്ല രീതിയിൽ അങ്ങ് തിളപ്പിക്കുക കണ്ടോ. ഇവൻ ഏകദേശം തിളച്ച് വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ഏലക്കാപ്പൊടി, ലേശം ചുക്കുപൊടി ഇത്രയും കൂടെ ഇട്ട് ഇവനെ നല്ലോണം മിക്സ് ചെയ്യുക. അതുപോലെ നല്ല ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ special ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട്. ഈ ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം ഇതൊക്കെ വേണ്ടവർ വാട്സപ്പിൽ ഹായ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽ മൊത്തം നമ്മൾ വാട്സപ്പിൽ അയച്ചു തരും. എന്നിട്ട് ഇത് ലാസ്റ്റ് നല്ല കുറുകിയ ഫസ്റ്റ് പാലും കൂടെ ഒഴിച്ച ശേഷം ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി, ഇത് കണ്ടിട്ട് കൊതിയാകാത്ത ഏതെങ്കിലും മലയാളിയുണ്ടോ? ആ പായസത്തിന് കളർ കണ്ടാൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, സാധാരണ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ശർക്കര പോലെയാണോ? ഇത് അടിപൊളി ശർക്കര. എന്നിട്ട് ഇത് ഇതുപോലെ ഒരു നോസ്റ്റിക് പാൻ എടുക്കുക, അതിലേക്ക് ഗീ വെച്ച് കൊടുക്കുക. എന്നിട്ട് തേങ്ങാക്കൊത്ത് ചെറുതായി അരിഞ്ഞത് ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക. അത് ഇതുപോലെ അങ്ങ് മൂപ്പിക്കുക. മൂപ്പിച്ച് വരുമ്പോഴേക്ക് അതിലേക്ക് ലേശം കാഷ്യൂ ഇട്ട് കൊടുക്കുക. അവനെയും ഇതിലിട്ടങ്ങ് ലൈറ്റായിട്ട് ആ ഗീക്കകത്തിട്ടങ്ങ് വരട്ടി വരട്ടി അങ്ങ് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ഒരു പരിവായി വരുമ്പോഴേക്ക് കുറച്ച് ബ്ലാക്ക് കിസ്മിസോ വൈറ്റ് കിസ്മിസോ ഏതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. അവനെ ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ഒരു പരിവായുമ്പോഴേക്കും നമ്മുടെ ദേ ഈ പായസത്തിലേക്കൊരു മറി മറിക്കുക എൻ്റെ ചങ്ങാതി. എന്നിട്ട് ഇളക്കിളക്കുമ്പോൾ എന്നാ സ്മെല്ലാ വരുന്നറിയോ, ഒരു രക്ഷയില്ല. മറയൂർ ശർക്കര വെച്ചൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾ സംഭവം പൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതി. പായസം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് പായസം. എന്നിട്ട് ദേ ഇവനെ ഏകദേശം ഒന്ന് കുറുകി വരുമ്പോഴേക്ക് ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇവനെ എടുത്തൊരു മറി മറിക്കാം കേട്ടോ. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഗ്ലാസ്സിലേക്ക് മറിക്കാം. ഇനി ഇവനെ കഴിക്കുന്നതാണ് ഭയങ്കര രസമുള്ള കാര്യം. നല്ലൊരു ഞാലിപ്പൂമ്പഴങ്ങൾ എടുക്കുക, ദേ ഇതുപോലെ എടുക്കുക. അവനെ അങ്ങ് ഞെരടി ഞെരടി ദേ ഈ ഒരു പരുവാക്കി വെക്കുക. അവനെ ഇത് ഏകദേശം ഈ ഒരു പരുവാക്കി ഞെരടി വെച്ച ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പായസം ഇടുക. ദേ അടപ്പായസം. അടപ്പായസം ഇട്ട ശേഷം ഒരു പപ്പടം ഉണ്ടെങ്കിൽ ആ പപ്പടം കൂടെ മുകളിലേക്ക് ഇട്ടങ്ങ് പൊട്ടിച്ച് ദേ ഇതുപോലെ അങ്ങ് ഞെരടുക. എൻ്റെ ചങ്ങാതി, ഇത് കണ്ടിട്ട് കൊതി വരാത്ത ഏതെങ്കിലും മലയാളിയുണ്ടോ? ഒന്നും നോക്കണ്ട, ദേ മറയൂർ ശർക്കര മേടിച്ച് ഇതുപോലൊരു അടപ്പായസം ഉണ്ടാക്കിയിട്ട് അടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കില്ല. അപ്പോൾ പൊളിച്ചടുക്ക് എൻ്റെ ചങ്ങാതിമാരെ, ഒരു രക്ഷയില്ല.